വളരെ കുറച്ച് വർഷം കൊണ്ട് മികച്ച വരുമാനം നൽകുന്ന മലവേപ്പ് മരത്തിന്റെ കൃഷി മലയോരത്തും. തേക്ക്, ആഞ്ഞിലി, മഹാഗണി പോലുള്ള മരങ്ങളിൽ നിന്നും ലഭിക്കുന്നത് പോലെ മികച്ച വരുമാനമാണ് മലവേപ്പിൽ നിന്നും കർഷകർക്ക് ലഭിക്കുന്നത്. കണിച്ചാർ കുണ്ടേരിയിലെ കുന്നുംപുറത്തപ്പച്ചൻ 4 ഏക്കറിലാണ് ഇവ കൃഷി ചെയ്തിരിക്കുന്നത്. വളരെ കുറച്ച് വർഷം കൊണ്ട് മികച്ച വരുമാനം നൽകുന്നു എന്നതിനാലാണ് മലയോരത്തും മലവേപ്പ് കൃഷി വ്യാപകമാകുന്നത്. തേക്ക്, ആഞ്ഞിലി, മഹാഗണി പോലുള്ള മരങ്ങളിൽ നിന്നും ലഭിക്കുന്നതുപോലെ മികച്ച വരുമാനമാണ് മലവേപ്പിൽ നിന്നും കർഷകർക്ക് ലഭിക്കുന്നത്. തൈ നട്ട് വെറും 6 വർഷം കൊണ്ട് മുറിച്ചെടുക്കാൻ വലിപ്പം എത്തുമെന്നതാണ് മലവേപ്പിന്റെ പ്രത്യേകത. അതുകൊണ്ടുതന്നെ മലവേപ്പ് കർഷകർക്ക് പ്രിയപ്പെട്ടതായി മാറുകയാണ്. കണിച്ചാർ കുണ്ടേരിയിലെ കുന്നുംപുറത്ത് അപ്പച്ചൻ 4 ഏക്കറിലാണ് ഇവ കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷിയിടത്തിൽ കുരങ്ങിന്റെ ശല്യം രൂക്ഷമായതോടെയാണ് മറ്റ് കൃഷികളെ വിട്ട് മലവേപ്പ് കൃഷി എന്ന ആശയത്തിലേക്ക് അപ്പച്ചനെത്തിയത്.
അങ്ങനെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് അന്വേഷിക്കുന്നുണ്ട്, ഇത് എങ്ങനെയാണെന്നും എന്താണെന്നും ഇതെല്ലാം വന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും ഇങ്ങനെ.
ഉം. ഉം. ഇതിന്റെ കൃഷി രീതിയൊക്കെ എങ്ങനെയാ നടക്കുന്നത്?
ഇല്ല, ഇത് നമ്മൾ പ്ലാന്റ് ചെയ്ത് 1 മീറ്റർ അകലത്തിൽ അവർ തന്നെ വന്ന് ഇതാക്കി മറ്റേ എന്തെങ്കിലും ചാണകമോ അല്ലെങ്കിൽ ഞാൻ കൊടുത്തത് മറ്റേ എന്താ മറ്റേ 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 ആട്ടിൻ കാഷ്ടം അത് കുറച്ചിട്ടു. പിന്നെ ഒന്നും നമ്മൾ ചെയ്യണ്ട. ഈ 6 വർഷം നമ്മളൊന്നും ചെയ്യണ്ട. ഇനിയിപ്പം വേറൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നാ. പിന്നെ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് നോക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. എനിക്കിപ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്. വെള്ളം ഇപ്പം ഞാൻ 4 ഏക്കർ നട്ടതുകൊണ്ട് ഒരു ഏരിയയിൽ അങ്ങനെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇല്ല.
കാട്ടുകടുക്ക, കാട്ടുവേപ്പ് എന്ന പേരിലും മലവേപ്പ് അറിയപ്പെടുന്നു. പശ്ചിമഘട്ടത്തിലും ചെറിയ വനപ്രദേശങ്ങളിലുമാണ് ഇവ കൂടുതലായും കാണപ്പെടുന്നത്. വിത്തുകൾ പാകിയാണ് തൈകൾ മുളപ്പിക്കുന്നത്. ഏതുതരം മണ്ണിലും മലവേപ്പ് വളരും. ചിതൽ പോലുള്ള ജീവികളുടെ ശല്യം മലവേപ്പിനുണ്ടാകില്ല. തൈ നട്ട് 6 വർഷം കൊണ്ട് വിളവെടുപ്പ് ആരംഭിക്കാം. മികച്ച പരിചരണം നൽകിയാൽ 6-7 വർഷം കൊണ്ട് 40 അടിയിലേറെ ഉയരവും 4 അടിയിലേറെ വണ്ണവും വയ്ക്കും. 10 വർഷം കൊണ്ട് നല്ല വരുമാനം കർഷകർക്ക് നേടാനാകും. പ്ലൈവുഡ് നിർമ്മാണത്തിനാണ് ഇവയുടെ തടി പ്രധാനമായും ഉപയോഗിക്കുന്നത്. തീപ്പെട്ടി കമ്പനികളും സോഫ്റ്റ്വുഡ് ഇൻഡസ്ട്രീസും ഇവയുടെ തടി ഉപയോഗിക്കുന്നുണ്ട്. News bureau, Peravoor.